Hi all, welcome to another episode of Sruthy's Learning Square. Sruthy's Learning സ്ക്വയറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന ടോപ്പിക്ക് മെറ്റൽസും അതിൻ്റെ ഓർസിനെയും കുറിച്ചാണ്. അതായത് ലോഹങ്ങളും അതിൻ്റെ അയിരുകളെയും കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഇത് നമ്മൾ കോഡ്സൊക്കെ വെച്ച് റിലേറ്റ് ചെയ്ത് തന്നെയാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് മുമ്പ് എന്താണ് ഞാൻ നിങ്ങൾക്ക് ഓർസ് എന്നുള്ളത് പറഞ്ഞുതരാം, അതായത് അയിരുകൾ എന്താണെന്നുള്ളത് പറഞ്ഞുതരാം. അതായത് ഒരു കല്ലിൽ നിന്നോ ഒരു സെഡിമെൻറ്റിൽ നിന്നോ ഞാനൊരു എന്താ പറയുക, ഒരു മെറ്റൽ എക്സ്ട്രാക്ട് ചെയ്യാമെന്ന് വിചാരിച്ചോ കേട്ടോ. ഒരു കല്ലിൽ നിന്നോ ഒരു സെഡിമെൻറ്റിൽ നിന്നോ ഞാനൊരു മെറ്റൽ എക്സ്ട്രാക്ട് ചെയ്യുകയാണെങ്കിൽ, അതായത് ഒരു എളുപ്പത്തിൽ എനിക്ക് ആ ഒരു മെറ്റൽ എളുപ്പത്തിലും ഭയങ്കര ലാഭകരമായിട്ടൊക്കെ എനിക്കൊരു മെറ്റൽ ആ കല്ലിൽ നിന്ന് എനിക്ക് എക്സ്ട്രാക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ കല്ലാണ് എൻ്റെ ഓർ എന്ന് പറയുന്നത്. ക്ലിയർ ആവുന്നുണ്ടോ? അതായത് ഏതെങ്കിലും ഒരു വസ്തുവിൽ നിന്ന് എനിക്കൊരു മെറ്റൽ എക്സ്ട്രാക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, എങ്ങനെയാണ് എക്സ്ട്രാക്ട് ചെയ്യുന്നത്, എളുപ്പത്തിലും അതേപോലെ തന്നെ ലാഭകരമായിട്ട് എനിക്ക് എക്സ്ട്രാക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ കല്ലിനെയാണ് ഞാൻ എന്ത് പറയുന്നത്, ഈ മെറ്റലിൻ്റെ ഓർ എന്ന് പറയുന്നത്. അതായത് എളുപ്പത്തിലും ലാഭകരമായിട്ട് എന്ന് ഞാൻ പറയാൻ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ഇപ്പോൾ സ്വർണ്ണത്തിൻ്റെ കേസ് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചോ. ഈ സ്വർണം നമുക്കറിയാം പല വസ്തുക്കളിലും ഇതിൻ്റെ ഒരു അംശം അടങ്ങിയിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ ഇത് ഏറ്റവും എളുപ്പത്തിലും ലാഭകരമായിട്ട് നമുക്ക് ഏത് വസ്തുവിൽ നിന്നാണോ നമുക്ക് എടുക്കാൻ പറ്റുന്നത് അതിനായിരിക്കും നമ്മളതിൻ്റെ ഓർ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് എളുപ്പത്തിലും ലാഭകരവും എന്ന് പറയാൻ കാര്യം. അപ്പോൾ ഫസ്റ്റ് വൺ നമുക്ക് നോക്കാം, അലുമിനിയം. അലുമിനിയത്തിൻ്റെ ഓർ ഏതൊക്കെയാണ്? നമുക്കറിയാം ബോക്സൈറ്റും അതേപോലെ തന്നെ ക്രയോലൈറ്റും ആണ്. അപ്പോൾ അത് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു അലുമിനിയത്തിൻ്റെ ബോക്സ് ഉണ്ടെന്ന് വിചാരിക്കുക കേട്ടോ. എന്താണ്? അലുമിനിയത്തിൻ്റെ ബോക്സ് ഉണ്ട്. ആ അലുമിനിയത്തിൻ്റെ ബോക്സിനകത്ത് നമുക്ക് എന്താ ഉള്ളത്? ക്രയോൺസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അലുമിനിയം, ബോക്സൈറ്റ്, അതേപോലെ തന്നെ ക്രയോലൈറ്റ്. തെറ്റിക്കില്ലല്ലോ. നെക്സ്റ്റ് വൺ നമുക്ക് നോക്കാം, ടൈറ്റേനിയം. ടൈറ്റേനിയത്തിൻ്റെ ഓർ ഏതൊക്കെയാണ്? ഇലുമിനൈറ്റും അതേപോലെ തന്നെ റൂട്ടൈലും ആണ്. എന്താണ്? ഇലുമിനൈറ്റും റൂട്ടൈലും ആണ്. അപ്പോൾ ഇത് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ടൈറ്റേനിയം എന്ന് പറയുമ്പോൾ നമ്മുടെ ടൈറ്റാനിക് ഷിപ്പ് തന്നെ ആലോചിക്കാം, ടൈറ്റാനിക് കേട്ടോ. അപ്പോൾ ഈ ടൈറ്റാനിക് ഷിപ്പ് പോണത് ഒരു പെർട്ടിക്കുലർ റൂട്ടിൽ കൂടെയാണെന്ന് വിചാരിക്കുക. നല്ല ലൈറ്റൊക്കെ കത്തിച്ച് ഒരു പെർട്ടിക്കുലർ റൂട്ടിൽ കൂടെയാണ് ഈ ഒരു ഷിപ്പ് പോകണമെന്ന് വിചാരിക്കുക. അതായത് ടൈറ്റേനിയം റൂട്ട്, അതായത് റൂട്ടൈൽ, അതേപോലെ തന്നെ ഇലുമിനേറ്റ് ആണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. ഇലുമിനേറ്റ് ചെയ്യുക, അതായത് ലൈറ്റൊക്കെ കത്തിക്കുക, അതാണ് നമ്മുടെ ഇലുമിനൈറ്റ്. അപ്പോൾ ടൈറ്റേനിയത്തിൻ്റെ ഓർ ഏതൊക്കെയാണ്? ഇലുമിനൈറ്റും അതേപോലെ തന്നെ റൂട്ടൈലും. നെക്സ്റ്റ് വൺ നമുക്ക് നോക്കാം, യുറേനിയം. യുറേനിയത്തിൻ്റെ ഓർ ഏതൊക്കെയാണ്? കർണോട്ടൈറ്റും അതേപോലെ തന്നെ പിച്ച് ബ്ലെൻഡും. ഏതൊക്കെയാണ്? പിച്ച് ബ്ലെൻഡും അതേപോലെ കർണോട്ടൈറ്റും. അപ്പോൾ ഇതൊന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് യുറാനിയത്തിനകത്ത് യു റാൻ എടുക്കാം. അതായത് നീ ഓടി ഒരുപാട് ഓടിക്കഴിയുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? വീട്ടിലെ ആൾക്കാരുടെ ഒരു പിച്ച് കിട്ടും അല്ലേ? അപ്പോൾ പിച്ച് ബ്ലെൻഡ് കേട്ടോ. അപ്പോൾ പിച്ച് ബ്ലെൻഡും അതേപോലെ തന്നെ കർണോട്ടൈറ്റ്, ടൈറ്റായിട്ട് കർണോട്ടൈറ്റ്, അപ്പോൾ ടൈറ്റായിട്ടുള്ളൊരു പിച്ചാണ് കിട്ടിയെന്ന് വിചാരിക്കുക. അപ്പോൾ യുറാനിയത്തിൻ്റെ എന്തൊക്കെയാണ് വരുന്നത്? കർണോട്ടൈറ്റും അതേപോലെ തന്നെ പിച്ച് ബ്ലെൻഡും.
അപ്പോൾ നെക്സ്റ്റ് വൺ നമുക്ക് നോക്കാം, അയണാണ്. അയണിൻ്റെ ഓർസ് ഏതൊക്കെയാണ്? ഹിമറ്റൈറ്റും അതേപോലെ തന്നെ മാഗ്നറ്റൈറ്റും. അയൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം എന്താണ്? ഇരുമ്പല്ലേ. അപ്പോൾ ഇരുമ്പും മാഗ്നറ്റുമായിട്ട് അട്രാക്ഷനൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ഒന്ന് നമുക്ക് കണക്ട് ചെയ്യാം. അതായത് അയൺ എന്ന് പറയുമ്പോൾ മാഗ്നറ്റൈറ്റും പിന്നെ ഹിമറ്റൈറ്റ് പറയുമ്പോൾ നമുക്ക് ഈ ഹീമോഗ്ലോബിൻ എടുക്കാം. ഹീമോഗ്ലോബിനിൽ അയണിൻ്റെ കണ്ടന്റ് ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനെ നമുക്കൊന്ന് ലിങ്ക് ചെയ്യാം. അപ്പോൾ അയണിൻ്റെ ഓർസ് ഏതൊക്കെയാണ് എന്ന് പറഞ്ഞ് ഹിമറ്റൈറ്റും അതേപോലെ തന്നെ മാഗ്നറ്റൈറ്റും. നെക്സ്റ്റ് വൺ നമുക്ക് നോക്കാം, സിങ്കാണ്. അപ്പോൾ സിങ്കിൻ്റെ ഓർ എന്ന് പറയുന്നത് സിങ്ക് ബ്ലെൻഡും അതേപോലെ തന്നെ കലാമിനുമാണ്. ഏതൊക്കെയാണ്? സിങ്ക് ബ്ലെൻഡും കലാമിനും. അപ്പോൾ സിങ്ക് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് സിങ്ക് ബ്ലെൻഡ് അവിടെ കിട്ടും അല്ലേ? സിങ്കും സിങ്ക് ബ്ലെൻഡും കിട്ടും. അതിൻ്റെ ഒപ്പം തന്നെ കലാമിനും കൂടെ പഠിച്ചു വെച്ചേക്കാം. നെക്സ്റ്റ് വൺ നമുക്ക് നോക്കാം, ടിന്നാണ്. ടിന്നിൻ്റെ ഓറ് കാസിറ്ററൈറ്റ് ആണ്. എന്താണ്? കാസിറ്ററൈറ്റ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കാസറ്റുകളൊക്കെ ടിന്നിലിട്ട് വെക്കുക എന്ന് വേണമെങ്കിൽ ഒന്ന് ലിങ്ക് ചെയ്യാം അല്ലേ? അപ്പോൾ ടിന്നിൻ്റെ ഓർ എന്താണ്? കാസിറ്ററൈറ്റ്. നെക്സ്റ്റ് വൺ നമുക്ക് നോക്കാം, സിൽവർ ആണ്. സിൽവറിൻ്റെ ഓർ എന്താണ്? അർജന്റൈറ്റ് ആണ്. അപ്പോൾ ഇത് നമുക്കറിയായിരിക്കും, ഈ സിൽവർ എന്ന് പറയുമ്പോൾ അർജന്റം എന്നുള്ളത് നമ്മൾ പഠിച്ചിട്ടുണ്ടാവും, അതായത് Ag. അതറിയാത്തവർക്കാണെങ്കിൽ ജസ്റ്റ് നിങ്ങൾ അർജന്റൈറ്റ് എന്ന് പറയുമ്പോൾ അർജന്റീന എടുക്കുക. അർജന്റീനയ്ക്ക് സെക്കൻഡ് പ്ലേസ് വേൾഡ് കപ്പിലൊക്കെ മുമ്പ് കിട്ടിയിട്ടുണ്ടെന്ന് വേണമെങ്കിൽ ഒന്ന് ലിങ്ക് ചെയ്യാം. അപ്പോൾ Ag അല്ലെങ്കിൽ സിൽവർ എന്ന് പറയുന്നത് എന്താണ്? അർജന്റൈറ്റ്. നെക്സ്റ്റ് വൺ നമുക്ക് നോക്കാം, കോപ്പർ ആണ്. കോപ്പറിൻ്റെ ഓർസ് ഏതൊക്കെയാണ്? മാലക്കൈറ്റ്, കാൽക്കോലൈറ്റ്, അതേപോലെ തന്നെ കോപ്പർ പൈറൈറ്റ്സും. ഏതൊക്കെയാണ്? മാലക്കൈറ്റ്, കാൽക്കോലൈറ്റ്, അതേപോലെ തന്നെ കോപ്പർ പൈറൈറ്റ്സും. അപ്പോൾ ഇതൊന്ന് ലിങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കോപ്പർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ചെമ്പാണ് അല്ലേ? അപ്പോൾ ചെമ്പിൻ്റെ മാല അങ്ങനെ ഒന്ന് നമുക്ക് ലിങ്ക് ചെയ്യാം. അതായത് കോപ്പറിൻ്റെ ഏതൊക്കെയാണ്? മാലക്കൈറ്റ് പറയാം, പിന്നെ സി വെച്ചിട്ട് തന്നെ അതായത് കാൽക്കോലൈറ്റ്, പിന്നെ അതേപോലെ തന്നെ കോപ്പർ പൈറൈറ്റ്സും കേട്ടോ, കോപ്പർ പൈറൈറ്റ്സും. നെക്സ്റ്റ് വൺ നമുക്ക് നോക്കാം, മെർക്കുറി ആണ്. മെർക്കുറിയുടെ ഓർ എന്താണ്? സിനബാർ ആണ്. ഏതാണ്? സിനബാർ. അതൊന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സിനബാർ എന്ന് പറയുമ്പോൾ ബാർ, അതായത് ബാരോമീറ്റർ ആയിട്ട് നമുക്ക് എടുക്കാം അല്ലേ? ബാരോമീറ്റർ അതായത് അറ്റ്മോസ്ഫിയറിക് പ്രഷറൊക്കെ മെഷർ ചെയ്യാനുള്ളൊരു ഇൻസ്ട്രുമെൻ്റ് ആണ് ബാരോമീറ്റർ എന്ന് പറയുന്നത്. അതിനകത്ത് മെർക്കുറി ഉണ്ട്. അപ്പോൾ മെർക്കുറിയുടെ ഓർ എന്ന് പറയുന്നത് സിനബാർ ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ നമുക്ക് നോക്കാം, ഗോൾഡ് ആണ്. ഗോൾഡിൻ്റെ ഓർസ് ഏതൊക്കെയാണ്? നമുക്കറിയാം ബിസ്മത്തും ഓററ്റും കേട്ടോ. അപ്പോൾ ഇതൊന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സ്വർണത്തിൻ്റെ ബിസ്ക്കറ്റ് എന്ന് ആലോചിക്കുക. അതായത് ഗോൾഡ് എന്ന് പറയുമ്പോൾ അതായത് സ്വർണം, അതിൻ്റെ ബിസ്മത്ത് അതായത് ബിസ്ക്കറ്റ്, അതേപോലെ തന്നെ ഗോൾഡ്. പിന്നെ ഗോൾഡിനെ നമ്മൾ AU എന്നല്ലേ പറയുന്നത്. അപ്പോൾ അങ്ങനെ തന്നെ നമുക്ക് ഓററ്റും ഒന്ന് കണക്ട് ചെയ്യാം. നെക്സ്റ്റ് വൺ നോക്കാം, ആൻറ്റിമണി ആണ്. ആൻറ്റിമണിയുടെ ഓർ ഏതാണ്? സ്റ്റിബ്നൈറ്റ് ആണ്. എന്താണ്? സ്റ്റിബ്നൈറ്റ്. അപ്പോൾ ആൻറ്റി മണി എന്ന് പറയുമ്പോൾ നമുക്ക് എന്താ പറയണ്ട, റോങ് ആയിട്ടുള്ള രീതിയിൽ മണി ഉണ്ടാക്കുക, അതായത് ആൻറ്റി എഗെയിൻസ്റ്റ് എന്നൊക്കെയല്ലേ. അപ്പോൾ അതായത് ബ്ലാക്ക് മണിയൊക്കെ ഉണ്ടാക്കുക എപ്പോഴായിരിക്കും? നൈറ്റിലായിരിക്കും കേട്ടോ. അപ്പോൾ ആൻറ്റി മണി എന്ന് പറയുമ്പോൾ സ്റ്റിബ്നൈറ്റ് കേട്ടോ. ആ NIGHT ആണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ആൻറ്റി മണിയുടെ ഓർ എന്താണ്? സ്റ്റിബ്നൈറ്റ്.
നെക്സ്റ്റ് വൺ നമുക്ക് നോക്കാം, ബോറോൺ ആണ്. ബോറോണിൻ്റെ ഓർ എന്ന് പറയുന്നത് ടിൻകലാണ്. ഏതാണ്? ടിൻകൽ. അപ്പോൾ ഇതൊന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് തിങ്കൾ എടുക്കാം കേട്ടോ. തിങ്കളാഴ്ചയൊക്കെ പറയില്ലേ, അപ്പോൾ തിങ്കളാഴ്ച എടുക്കാം. തിങ്കളാഴ്ച ഭയങ്കരമായിട്ട് ബോറടിക്കുന്ന ഒരു ദിവസമാണ്, കാരണം സാറ്റർഡേ സൺഡേ ഒക്കെ നമുക്ക് ഹോളിഡേ കിട്ടിയതിന് ശേഷമുള്ള മൺഡേ. അപ്പോൾ അങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ ബോറോണിൻ്റെ ഓർ എന്താണ്? ടിങ്കൽ. നെക്സ്റ്റ് വൺ നമുക്ക് നോക്കാം, തോറിയമാണ്. തോറിയത്തിൻ്റെ ഓർ എന്ന് പറയണത് മോണോസൈറ്റ് ആണ്. എന്താണ്? മോണോസൈറ്റ്. അപ്പോൾ ഇതൊന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ ഒരു എന്താ പറയണ്ട ഒരു മോൻ ഏതെങ്കിലും റൂമിൽ പെട്ടുപോയി എന്നൊക്കെ വിചാരിക്കുക. അപ്പോൾ നമ്മൾ പറയാണ് തുറക്കാൻ പറയാണ്. അപ്പോൾ അങ്ങനെ നമുക്കൊന്ന് കണക്ട് ചെയ്യാം. അതായത് തോറിയം മോണോസൈറ്റ്, മോൻ തുറക്കുക, ആ ഒരു മീനിങ് ആണ്. അതായത് തോറിയം എന്ന് പറയുമ്പോൾ മോണോസൈറ്റ് ആണ്, അതായത് തുറക്കാൻ കേട്ടോ. ആരോടാ പറയുന്ന? മോനോടാണ്. അപ്പോൾ തോറിയം മോണോസൈറ്റ്. അടുത്ത് നോക്കാം, മാംഗനീസ് ആണ്. മാംഗനീസിൻ്റെ ഓർ എന്ന് പറയുന്നത് പൈറോലൂസൈറ്റ് ആണ്. എന്താണ്? പൈറോലൂസൈറ്റ്. അപ്പോൾ ഇതൊന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് മാംഗനീസ് പറയുമ്പോൾ മാനായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഈ മാനൊക്കെയല്ലേ സാധാരണ ഈ പൈറൈറ്റ്സ് അല്ലെങ്കിൽ കള്ളത്തരം മോഷ്ടിക്കുന്നതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നമുക്കൊന്ന് കണക്ട് ചെയ്യാം. അതായത് മാംഗനീസ് എന്ന് പറയുമ്പോൾ പൈറോലൂസൈറ്റ്, അതായത് പൈറോലൂസൈറ്റിനെ നമുക്ക് പൈറസി അല്ലെങ്കിൽ പൈറേറ്റ്സ് അങ്ങനെയൊക്കെ നമുക്കൊന്ന് ലിങ്ക് ചെയ്ത് പഠിക്കാം. അപ്പോൾ മാംഗനീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാംഗനീസിൻ്റെ ഓർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈറോലൂസൈറ്റ്. നെക്സ്റ്റ് വൺ നമുക്ക് നോക്കാം, നിക്കലാണ്. നിക്കലിൻ്റെ ഓർ എന്ന് പറയുന്നത് പെൻലാൻറ്റൈറ്റ് ആണ്. എന്താണ്? പെൻലാൻറ്റൈറ്റ്. അപ്പോൾ ഇതൊന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു പേന എറിഞ്ഞു എന്ന് വിചാരിക്കുക. അപ്പോൾ പെൻ ലാൻഡ് ചെയ്തിട്ട് നിൽക്കും. അതായത് പെൻലാൻറ്റൈറ്റ് എന്ന് പറയുമ്പോൾ പെന്ന് ലാൻഡ് ചെയ്യും. അതേപോലെ തന്നെ നിക്കലാണ് ഞാൻ നിൽക്കും എന്ന് ഉദ്ദേശിച്ചത്. അപ്പോൾ നിക്കലിൻ്റെ ഓർ എന്താണ്? പെൻലാൻറ്റൈറ്റ്. പ്ലാറ്റിനത്തിൻ്റെ സ്പെറിലൈറ്റ് ആണ്. എന്താണ്? സ്പെറിലൈറ്റ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു പ്ലാറ്റിനത്തിൻ്റെ ഒരു കമ്മൽ എന്തെങ്കിലും ഉണ്ടെന്ന് വിചാരിക്കുക, ഒരു സ്ഫെറിക്കൽ ഷേപ്പിൽ കേട്ടോ. അപ്പോൾ പ്ലാറ്റിനത്തിൻ്റെ എന്താണ്? സ്പെറിലൈറ്റ്. അങ്ങനെ നമുക്കൊന്ന് കണക്ട് ചെയ്യാം അല്ലേ. അപ്പോൾ പ്ലാറ്റിനത്തിൻ്റെ ഓർ എന്ന് പറയുന്നത് സ്പെറിലൈറ്റ് ആണ്. നെക്സ്റ്റ് വൺ നമുക്ക് നോക്കാം, ലെഡാണ് കേട്ടോ. ലെഡിൻ്റെ ഓർസ് എന്ന് പറയുന്നത് ഗലേന, അതേപോലെ തന്നെ സെറുസൈറ്റ്, ലിത്താർജ്. ഇതെല്ലാം ഓർത്ത് വയ്ക്കുക, ഇതെല്ലാം ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഏതൊക്കെയാണ്? ലെഡിൻ്റെ ഗലേന, സെറുസൈറ്റ്, പിന്നെ ലിത്താർജ്. അപ്പോൾ ഇതിനെ ഞാനൊന്ന് കണക്ട് ചെയ്ത് പറയാം. അതായത് ഒരു ചെറിയ സൈറ്റ് ഉണ്ടെന്ന് വിചാരിക്കുക, സെറുസൈറ്റ് കേട്ടോ. ചെറിയൊരു സൈറ്റിൽ ലാത്തി ചാർജ് ലീഡ് ചെയ്യുന്നത് ഗേൾസ് ആണ്, ഗാൽസ് ആണ് കേട്ടോ. അപ്പം അങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാം. സെറുസൈറ്റ് കേട്ടോ, ഒരു ചെറിയ സൈറ്റിൽ litharge, lathi charge, lead, lead എന്ന് കാണിക്കാനാണ് ഞാൻ ലീഡ് ചെയ്യണേന്ന് പറഞ്ഞത്. ലെഡ് അതായത് ലീഡ് ചെയ്യുന്നത് ആരാണ്? ഗലേന ആണ്, അതായത് ഗാലാണ്, അതായത് ഗേൾസ് ആണ് കേട്ടോ. അപ്പം അങ്ങനെ ഒന്ന് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും നമുക്കൊന്ന് ഓർത്ത് വയ്ക്കാൻ പറ്റും. നെക്സ്റ്റ് വൺ നമുക്ക് നോക്കാം, കാൽഷ്യം. കാൽഷ്യത്തിൻ്റെ ഓർസ് എന്ന് പറയുന്നത് ജിപ്സവും അതേപോലെ തന്നെ ഫ്ലോർ സ്പാർ ആണ്. ഫ്ലോർ സ്പാർ. അപ്പോൾ ഫ്ലോർ സ്പാർ ചോദിക്കാൻ നല്ല ചാൻസ് ഉണ്ട്, അപ്പോൾ അതും കൂടി പഠിച്ചു വെച്ചേക്കുക. കാൽഷ്യത്തിൻ്റെ ഓർസ് എന്ന് പറയുന്നത് ജിപ്സവും ഫ്ലോർ സ്പാറും ആണ്. ജിപ്സം നമുക്കറിയാം CaSO4 2H2O എന്നുള്ളതാണ് ജിപ്സം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ പ്ലാസ്റ്റർ ഓഫ് പാരീസ് എന്ന് പറയുന്നത് CaSO4 half H2O കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് ഓർത്ത് വെച്ചേക്കുക. അപ്പോൾ കാൽഷ്യത്തിൻ്റെ ഓർസ് ഏതൊക്കെയാണ്? ജിപ്സവും ഫ്ലോർ സ്പാറും ആണ്.
അടുത്ത് നമുക്ക് നോക്കാം ബേരിയമാണ്. ബേരിയത്തിൻ്റെ ഓർ എന്താണ്? ബെറൈറ്റ് ആണ്. എന്താണ്? ബെറൈറ്റ്. അപ്പോൾ രണ്ടും കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് BAR രണ്ടെണ്ണത്തിലുണ്ട് അല്ലേ, അതായത് ബേരിയവും ബെറൈറ്റും. Next one sodium. സോഡിയത്തിൻ്റെ ഓർസ് ഏതാണെന്നുള്ളത് നമുക്ക് നോക്കാം, ഇമ്പോർട്ടൻ്റ് ആണ്. Rock salt, Chile saltpetre, borax, amphibole. ഏതൊക്കെയാണ്? Rock salt, Chile saltpetre, borax, amphibole. അപ്പോൾ സോഡിയം എന്ന് പറയുമ്പോൾ, സോഡിയവും പൊട്ടാഷ്യം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഉപ്പായിട്ടല്ലേ നമ്മൾ എടുക്കുന്നത്. അതായത് സോഡിയം ക്ലോറൈഡ്, പൊട്ടാഷ്യം ക്ലോറൈഡ് ഒക്കെ ആയിട്ട് നമ്മൾ പറയാറുണ്ടല്ലോ. അപ്പോൾ സോഡിയം ക്ലോറൈഡ് എന്ന് പറയുമ്പോൾ നമുക്ക് റോക്ക് സോൾട്ട്, അതായത് ഉപ്പിൻ്റെ തന്നെ ഒരു ഇതായിട്ട് എടുക്കാം, അതായത് റോക്ക് സോൾട്ട്. പിന്നെ ചിലി സോൾട്ട് പീറ്റർ ആണ് സോഡിയത്തിൻ്റെ ഒപ്പം എടുക്കുന്നത് കേട്ടോ. കാരണം സോഡിയം നമ്മൾ ഉപ്പായിട്ട് എടുക്കുമ്പോൾ നമുക്ക് മുളക് എന്നുള്ള രീതിയിൽ ചിലീനെ നമുക്ക് ചില്ലിയായിട്ട് എടുക്കാം. ഓക്കെ, അപ്പോൾ സോഡിയത്തിൻ്റെ ഒപ്പം ചിലി സോൾട്ട് പീറ്ററും കൂടി ഉണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ബൊറാക്സും ആംബിബോളും കൂടെ പഠിച്ചു വെച്ചേക്കുക. അപ്പോൾ സോഡിയത്തിൻ്റെ ഓർസ് എന്ന് പറയുന്നത് rock salt, Chile saltpetre, ബൊറാക്സും ആംബിബോളും. അടുത്തത് പൊട്ടാഷ്യമാണ്. പൊട്ടാഷ്യത്തിൻ്റെ ഒപ്പം ഞാൻ പറഞ്ഞിരുന്നു സോൾട്ട് പീറ്റർ. നമ്മുടെ സോഡിയം പഠിച്ചപ്പോൾ നമ്മളെന്താ പറഞ്ഞത്? ചിലി സോൾട്ട് പീറ്റർ അല്ലേ? അതേപോലെ തന്നെ പൊട്ടാഷ്യത്തിനകത്ത് സോൾട്ട് പീറ്റർ ആണ്. അപ്പോൾ സോഡിയം ക്ലോറൈഡ് എന്ന് പറഞ്ഞപ്പോൾ ഉപ്പായതുകൊണ്ടാണ് നമ്മൾ അതിൻ്റെ ഒപ്പം ചില്ലിയായിട്ട് ഞാനൊന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചിലി സോൾട്ട് പീറ്റർ പറഞ്ഞത് കേട്ടോ. അപ്പോൾ പൊട്ടാഷ്യത്തിനകത്ത് സാധാരണ സോൾട്ട് പീറ്റർ ആണ്. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ കർണലൈറ്റും ഫെൽസ്പർ, സിൽവിൻ ഇതും കൂടെ ഒന്ന് പഠിച്ചു വെച്ചേക്കാം. ഇതൊക്കെയാണ് salt petre, carnallite, feldspar, sylvine. അപ്പോൾ പൊട്ടാഷ്യത്തിൻ്റെ ഓർസായിട്ടൊന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ കോഡ് പറഞ്ഞുതരാം. അതായത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആലോചിക്കുക, സിൽവർ കാറിൻ്റെ ലൈറ്റ് വീണ് പൊട്ടി കേട്ടോ. എന്താണ്? സിൽവർ കാറിൻ്റെ ലൈറ്റ് വീണ് പൊട്ടി. ഇനി ഞാൻ കണക്ഷൻ പറഞ്ഞുതരാം. സിൽവർ എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത് സിൽവിനാണ്. സിൽവിൻ കാറിൻ്റെ ലൈറ്റ്, അതായത് കാറിൻ്റെ ലൈറ്റ് വീണു, അതായത് ഫെല്ലാണ് കേട്ടോ. അപ്പോൾ ഫെൽസ്പർ. അപ്പോൾ സിൽവിൻ കാർണലൈറ്റ് ഫെൽസ്പർ. ഇനി അതൊരു കാറ് പൊട്ടി അല്ലേ, അപ്പോൾ പൊട്ടാഷ്യമാണ് നമ്മളതായിട്ട് ലിങ്ക് ചെയ്യുന്നത്. അപ്പോൾ സിൽവിൻ, കാർണലൈറ്റ്, ഫെൽസ്പർ, പൊട്ടാഷ്യം. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ സോൾട്ട് പീറ്ററും കൂടെ അതിൻ്റെ ഒപ്പം ലിങ്ക് ചെയ്യാം. അപ്പോൾ അത് ക്ലിയർ ആയല്ലോ. നെക്സ്റ്റ് വൺ നമുക്ക് നോക്കാം. മഗ്നീഷ്യമാണ്. മഗ്നീഷ്യത്തിൻ്റെ ഓർസ് ഏതൊക്കെയാണ്? മാഗ്നസൈറ്റ്, കാൽസൈറ്റ്, ഡോളോമൈറ്റ്. ഏതൊക്കെയാണ്? Magnesite, calcite, dolomite. അപ്പോൾ മഗ്നീഷ്യം എന്ന് പറയുമ്പോൾ MAG ഉണ്ട്, അതേപോലെ തന്നെ നമുക്ക് മാഗ്നസൈറ്റ് അതായിട്ടൊന്ന് ലിങ്ക് ചെയ്യാം. പിന്നെ വരുന്നത് കാൽസൈറ്റും ഡോളോമൈറ്റും ആണ്. അതൊന്ന് ഓർക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മഗ്നീഷ്യം എന്ന് പറയുമ്പോൾ ജിംനേഷ്യമായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ജിമ്മിലൊക്കെ പോയി കഴിയുമ്പോഴേക്കും കുറേ വർക്കൗട്ടൊക്കെ ചെയ്ത് കഴിയുമ്പോൾ കാലിന് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മളതൊന്ന് മാറ്റാൻ വേണ്ടി ഡോളോ എന്ന് പറഞ്ഞിട്ടുള്ള മരുന്ന് കഴിച്ചു കേട്ടോ. ഇതാണ് നമ്മുടെ കോഡ്. അപ്പം മഗ്നീഷ്യം എന്ന് പറയുമ്പോൾ കാൽസൈറ്റും ഡോളോമൈറ്റും കൂടെ നമുക്ക് അതിൻ്റെ ഒപ്പം ലിങ്ക് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ട് ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ ഫ്രണ്ട് സർക്കിളിൽ ഒന്ന് ഷെയർ ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then bye.